നമസ്കാരം. ക്ലിഫ് ഹൗസ് പൊളിക്കണോ നിലനിർത്തണോ? പൊളിക്കണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീട് മാറേണ്ടേ? പൊളിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി സുരക്ഷിതനായി അവിടെ എങ്ങനെ താമസിക്കും? പൊളിച്ചു പണിയാനാണെങ്കിൽ പണം എവിടെ നിന്ന് കണ്ടെത്തും? കെട്ടിടത്തിന് പൈതൃക പദവിയുള്ളതുകൊണ്ട് പൊളിക്കാനാകുമോ? ഈ ചോദ്യങ്ങൾക്ക് നടുവിൽ വട്ടം കറങ്ങുകയാണ് സംസ്ഥാന സർക്കാർ എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ത് രാജകീയ പ്രൗഢി ഉണ്ടെങ്കിലും 81 വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രി താമസിക്കുന്നത് സുരക്ഷിതമല്ലെന്നാണ് ഇപ്പോൾ വിവിധ സർക്കാർ വകുപ്പുകൾ വിധിച്ചു കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ അവലോകന യോഗത്തിന് പോലും ക്ലിഫ് ഹൗസിന്റെ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ക്ലിഫ് ഹൗസിന്റെ പേരിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ അത്ര ശക്തമാണ്. മുഖ്യമന്ത്രി ഗൃഹനാഥനായ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയേണ്ടത് പൊതുമരാമത്ത് വകുപ്പാണ്. അതിന്റെ നാഥനാകട്ടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസാണ്. പൊളിച്ചാൽ പഴി, പൊളിച്ചില്ലെങ്കിൽ പണി. ക്ലിഫ് ഹൗസിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ്. തീർത്തും ദുർബലമായ അവസ്ഥയിലാണ് തിരുവനന്തപുരത്ത് നന്തൻകോട്ട് മന്ത്രിമന്ദിരങ്ങളുടെ നാഥനായി വിശാലമായ വളപ്പിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കെട്ടിടം. പുറത്തുനിന്ന് കാണുന്നത് പോലെ പ്രൗഢമല്ല അകത്ത് കാര്യങ്ങൾ. ചരിത്രം തിരുത്തി എഴുതിയ പല തീരുമാനങ്ങളും പിറന്നു വീണ ഈ കെട്ടിടത്തിൽ രാത്രിയായാൽ ഇപ്പോൾ മരപ്പട്ടികൾ ഓടിക്കളിക്കുകയാണത്രേ. രണ്ടു നില കെട്ടിടത്തിലെ തറയും തട്ടുമെല്ലാം തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതുക്കിയും മിനുക്കിയുമാണ് ഇത്രയും കാലം നിലനിർത്തിയത്. നീന്തൽ കുളവും തൊഴുത്തുമൊക്കെ വാർത്തകൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും അനുവദിച്ച പണം അവിടെയൊന്നും പൂർണ്ണമായി ചെലവാക്കിയിട്ടില്ലെന്നും അന്തംകമ്മികൾ പറയുന്നുണ്ട്. അപ്പോൾ ആ പണം എവിടെ പോയി? മനുഷ്യർക്ക് താമസിക്കാൻ സുരക്ഷിതമല്ലാത്ത കെട്ടിടത്തിന് എന്തിനാ മൃഗങ്ങളുടെ സുരക്ഷിതത്വം എന്ന ചോദ്യവും ഭാവിയിൽ ഉയർന്നു എന്ന് വരാം. വൈദ്യുതിക്കും വെള്ളത്തിനുമുള്ള കണക്ഷനുകൾ മാത്രമല്ല, കെട്ടിടമാകെയും പഴക്കം ബാധിച്ച അവസ്ഥയിലാണ്. തടി കൊണ്ട് പണിതിട്ടുള്ള തറയും തട്ടുമെല്ലാം പലയിടത്തും പൊളിഞ്ഞിളകി. ഇതുകൊണ്ടുള്ള അപകട സാധ്യത കൂട്ടുന്നത് വൈദ്യുതി കണക്ഷനുകളാണ്. സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാഥമികമായി വേണ്ട ELCB സംവിധാനം ക്ലിഫ് ഹൗസിലില്ല. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ വൈദ്യുതി സ്വയം ഓഫാകില്ല. കാര്യമായൊരു തീപിടുത്തം ഉണ്ടായാൽ തടി കൊണ്ടുള്ള നിർമ്മാണങ്ങളാകെ കത്തും. മഴക്കാലത്ത് ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യത കൂടുകയും ചെയ്യും. ഇതിന് പ്രതിവിധി ELCB സ്ഥാപിക്കുക എന്നത് തന്നെയാണ്. പക്ഷേ ക്ലിഫ് ഹൗസിലുള്ളത്ര പഴയ കണക്ഷനിൽ അതിന് കഴിയില്ല. പകരം ഈ 15,000 ചതുരശ്ര അടിയിലെ മുഴുവൻ കണക്ഷനുകളും മാറ്റി സ്ഥാപിക്കേണ്ടി വരും. വെള്ളത്തിനുള്ള കണക്ഷനുകളെല്ലാം പഴയ GI പൈപ്പുകൾ കൊണ്ടാണ്.
എല്ലാം തുരുമ്പെടുത്ത് അടഞ്ഞിരിക്കുകയാണ്. പലയിടത്തും വെള്ളം മുടങ്ങുന്നത് പതിവുമാണ്. അടിക്കടി അറ്റകുറ്റപ്പണി നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. പൈപ്പ് മാറ്റിയിടുകയല്ലാതെ വേറെ വഴിയില്ല. അതിനും കെട്ടിടമാകെ പൊളിക്കുന്ന മട്ടിൽ ഇളക്കി പണിയേണ്ടി വരും. പിന്നെന്താണ് പൊളിക്കാൻ ബാക്കിയുണ്ടാകുക? തറയും തട്ടും മാത്രം. വൈദ്യുതിക്കും വെള്ളത്തിനുമായി ഇത്രയും പൊളിച്ചിളക്കി കഴിഞ്ഞാൽ തടിയിൽ തീർത്ത ഭാഗങ്ങൾ മാത്രമായി എങ്ങനെ നിലനിർത്താൻ കഴിയും? സംയുക്ത പരിശോധന കഴിഞ്ഞപ്പോൾ വൈദ്യുതി, ജല അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഒരേപോലെ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയാൻ ശുപാർശയുണ്ടായിരുന്നു. രാജകീയ പ്രൗഢി ഉണ്ടെങ്കിലും ഇത്ര പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രിമാർ താമസിക്കുന്നത് സുരക്ഷിതമല്ല. കൂടുതൽ മോശമായ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ നടത്താറുള്ള പീരിയോഡിക് ഇൻസ്പെക്ഷനിലാണ് ഇത്തവണ വിശദമായി പരിശോധിച്ച് പൊളിച്ചു പണിയുകയാണ് പോംവഴി എന്ന നിഗമനം ഉറപ്പിച്ചത്. ഇപ്പറഞ്ഞ പ്രശ്നമെല്ലാം പരിഹരിച്ച് പണി നടത്തുന്നതിലും ഭേദം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതാണ് എന്നാണ് ഉദ്യോഗസ്ഥരെല്ലാം അഭിപ്രായപ്പെട്ടത്. എന്നാൽ പിന്നെ പുതിയ കെട്ടിടം നിർമ്മിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ അവിടെയും പ്രശ്നമാണ്. ഒന്നിനു പുറകെ ഒന്നായി തിരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴുത്ത് നിർമ്മിച്ചപ്പോഴേ പ്രശ്നമായ സ്ഥിതിക്ക് ക്ലിഫ് ഹൗസ് മൊത്തത്തിൽ പൊളിച്ചു പണിതാലുള്ള വിവാദങ്ങളുടെ അവസ്ഥ പറയാതിരിക്കുകയായിരിക്കും ഭേദം. രണ്ടും കൽപ്പിച്ച് പൊളിക്കാമെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് എല്ലാ സുരക്ഷയും നൽകാൻ പാകത്തിലുള്ള മറ്റൊരു കെട്ടിടം കണ്ടുപിടിക്കണം. അതും പ്രശ്നമാണ്. VIP-കളുടെയും കുടുംബത്തിന്റെയും താമസത്തിന് വേണ്ടിയാണ് ക്ലിഫ് ഹൗസ് നിർമ്മിച്ചത്. പിന്നീട് ജീവനക്കാരും ഓഫീസ് ആവശ്യങ്ങൾക്ക് ഈ വീട് ഉപയോഗിക്കാൻ തുടങ്ങി. ചെറിയൊരു കോൺഫറൻസ് ഹാൾ മാത്രമാണ് ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഇവിടെയുള്ളത്. മിക്ക കിടപ്പുമുറികളിലും രണ്ടാം നിലയിലായതിനാലാണ് ലിഫ്റ്റ് സ്ഥാപിക്കാൻ അടുത്തിടെ തീരുമാനിച്ചതെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെയും മുഹമ്മദ് റിയാസിന്റെയും വിവാഹം ഇവിടെയാണ് നടന്നത്. മുഖ്യമന്ത്രിമാർ താമസിക്കുന്ന സുപ്രധാന കെട്ടിടമായതുകൊണ്ടും ഉപയോഗത്തിലിരിക്കുന്നതുകൊണ്ടും ക്ലിഫ് ഹൗസിന്റെ പൈതൃക പദവി സംബന്ധിച്ച് വലിയ ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ സംസ്ഥാന നഗരാസൂത്രണ വകുപ്പിന്റെ വെബ്സൈറ്റിൽ തിരുവനന്തപുരത്തെ പൈതൃക പദവിയുള്ള കെട്ടിടങ്ങളുടെ പട്ടികയിൽ ക്ലിഫ് ഹൗസ് ഉണ്ട്. തിരുവനന്തപുരത്തെ പല കൊട്ടാരങ്ങളിലടക്കം ഈ പട്ടികയിലുണ്ട്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് ദിവാൻ പേഷ്കാരുടെ ഔദ്യോഗിക വസതിയായിട്ടാണ് ക്ലിഫ് ഹൗസ് 1942 പരമ്പരാഗത വാസ്തുശൈലിയിൽ നിർമ്മിച്ചത്. 1939 നിർമ്മാണം തുടങ്ങിയത്. നിർമ്മിച്ചപ്പോൾ 15,000 ചതുരശ്ര അടിയുണ്ടായിരുന്നു. പിന്നീട് അനുബന്ധ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനം നന്തൻകോട് ആയതുകൊണ്ട് അതിന്റെ ചുമതലയുള്ള പേഷ്കാരുടെ ഔദ്യോഗിക വസതിയും സമീപത്ത് തന്നെ വേണമെന്നായിരുന്നു അന്നത്തെ അഭിപ്രായം. അങ്ങനെയാണ് ക്ലിഫ് ഹൗസ് ഇവിടെ വരുന്നത്.
തിരുക്കൊച്ചി കാലഘട്ടത്തിൽ റോസ് ഹൗസ് ആയിരുന്നു മുഖ്യമന്ത്രിമാരുടെ ഔദ്യോഗിക വസതി. റോസ് ഹൗസ് ശാപം പിടിച്ച വീടാണെന്ന് പലപ്പോഴും ആക്ഷേപം ഉയർന്നിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് പ്രിൻസിപ്പലായിരുന്ന പ്രൊഫസർ റോസിന് വേണ്ടിയായിരുന്നു ഈ കെട്ടിടം നിർമ്മിച്ചത്. റോസ് ഹൗസിൽ പിന്നീട് ഗൃഹനാഥന്മാർ വാഴാത്തത് കൊണ്ട് സ്പെല്ലിംഗ് മാറ്റി റോസിൽ നിന്ന് റോസ് ആക്കി, അതായത് ROSS നിന്ന് ROSE ആക്കി മാറ്റി. ഇപ്പോൾ മന്ത്രിമാർ വീഴാതെ വാഴുന്നുണ്ട്. റോസ് ഹൗസിന് പുറമെ കന്റോൺമെന്റ് ഹൗസ്, റെസിഡൻസി ബംഗ്ലാവ് എന്നിവയും പലപ്പോഴായി മുഖ്യമന്ത്രിയുടെ വസതിയായിരുന്നു. TM Varghese, C Kesavan തുടങ്ങിയവർ അക്കാലത്ത് ക്ലിഫ് ഹൗസിലായിരുന്നു താമസിച്ചിരുന്നത്. EMS നമ്പൂതിരിപ്പാടായിരുന്നു ക്ലിഫ് ഹൗസിലെ ആദ്യ മുഖ്യമന്ത്രി. K Karunakaran ആണ് ക്ലിഫ് ഹൗസ് വളപ്പിൽ നീന്തൽക്കുളം നിർമ്മിച്ചത്. മറ്റു പല മുഖ്യമന്ത്രിമാരും ഇവിടെ കൃഷിയും നടത്തിയിരുന്നു. ഇടയ്ക്ക് കുറെ കാലം ഉമ്മൻചാണ്ടിയും AK ആന്റണിയും സ്വന്തം വീടുകളിൽ താമസിച്ചിരുന്നെങ്കിലും പിന്നീട് ക്ലിഫ് ഹൗസ് തന്നെ ഔദ്യോഗിക വസതിയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. നന്ദി.